ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്ന ഇതിന് ഇവൻ കരയുന്നു. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ളൊരു makeup കിറ്റിൻ്റെ, അതായത് makeup കിറ്റിൽ എന്തൊക്കെ വേണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം ഓണമൊക്കെ വരുമല്ലേ, നിങ്ങൾക്കാണെങ്കിലും ഓണത്തിനൊരു മേക്ക് ഓവറൊക്കെ നടത്തണമെങ്കിൽ ഇത് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പം ഇപ്പം കോളേജിലെ ഓണപ്പരിപാടി, സ്കൂളിലെ ഓണപ്പരിപാടിക്ക് ഇത്ര മേക്കപ്പ് യൂസ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും ഇപ്പം എനിക്കൊന്ന് യൂസ് ചെയ്യുമായിരിക്കുമെന്ന്. അയ്യോ, ക്യാമറ അവിടെ. ഓക്കെ, അപ്പം ഓക്കെ അപ്പം നമ്മൾ ഒരു makeup കിറ്റിൽ എന്തൊക്കെ വേണം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പം makeup കിറ്റിൽ എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ പ്രിഫറൻസ് അനുസരിച്ച്. ഫോർ എക്സാമ്പിൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെ അധികം കണ്ണ് എഴുതാറില്ല, ഒക്കേഷണലി എപ്പോഴെങ്കിലും എഴുതിയെങ്കിലായി. അപ്പം ഇപ്പം എൻ്റെ പ്രയോറിറ്റി ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രയോറിറ്റി ഉള്ളവർ കാണും. ചിലർക്ക് ബ്ലഷ് ആയിരിക്കും കൂടുതലിഷ്ടം, ചിലർക്ക് കണ്ണ് എഴുതുന്നതായിരിക്കും. അപ്പം അതനുസരിച്ച് മാറും. ബട്ട് ഞാൻ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബേസിക് കിറ്റ്, ഒരു ബേസിക് കുറച്ച് കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. സോ ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഐബ്രോ ഫില്ല് ചെയ്യാൻ നമുക്ക് ഒരു പാലറ്റോ ഒരു ഐബ്രോ പെൻസിലോ അഫോർഡബിൾ കാറ്റഗറി വരുന്നത് മിസ് ക്ലെയർ, പിന്നെ സ്വിസ് ബ്യൂട്ടി, അങ്ങനെ ഒന്ന് രണ്ട് ബ്രാൻഡ്സ് ഉണ്ട് നല്ലത്. അപ്പോൾ അതിൻ്റെ ഒരു ഐബ്രോ പെൻസിൽ വേണേൽ വാങ്ങിക്കാം. അതല്ലെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഒരു എന്താ പറയുന്നത് കുറച്ച് ന്യൂഡ് ഷെയ്ഡ്സ് ഉള്ളൊരു I shadow palette use ചെയ്യുക യൂസ് ചെയ്താൽ നമുക്കാണെങ്കിൽ ഇത് എന്താ പറയുക, അതിനകത്തുനിന്ന് I shadow എടുക്കാം. ബ്രൗൺ ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ആ ഇപ്പോൾ ഇതുപോലൊരു പാലറ്റ് വല്ലാണെങ്കിൽ നമുക്ക് ബ്രൗൺ വെച്ചിട്ട് ഐബ്രോ വേണേൽ കൊടുക്കാം, ബ്ലാക്ക് വെച്ചിട്ട് ഒന്ന് കണ്ണെഴുതിയത് സ്മജ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്താ I shadow കാര്യങ്ങളും ഒക്കെ ചെയ്യാം. സോ അങ്ങനെ എന്താ പറയുക, എല്ലാം കൂടെ ഓൾ ഇൻ വൺ എന്നുള്ളൊരു I shadow palette choose ചെയ്യുമെങ്കിൽ നമുക്ക് കുറേ കൂടെ ലാഭിക്കാം അല്ലേ. ബിഗിനേഴ്സിനെ സംബന്ധിച്ച് കുറേ പാലറ്റ് വാങ്ങിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, വലിയ എക്സ്പെൻസീവ് കാറ്റഗറി പോകേണ്ട കാര്യമില്ല. ഇത് കെ ബ്യൂട്ടിയുടെയാണ്. ഇതെനിക്കൊന്ന് തൗസൻഡ് ടു ഹൺഡ്രഡ് ആ റേഞ്ച് വരും. അത്രയും നിങ്ങൾ വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെ അതിൽ കൂടുതലും വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊരു എന്താ പറയുക അഫോർഡബിൾ കാറ്റഗറി വരുന്നതിൽ I shadow palette Swiss ബ്യൂട്ടിയുടെ നല്ലതാണ്. കാരണം അധികം ഫോളോ ഓഫോ കാര്യങ്ങളോ ഒന്നുമില്ല. വേറെ കുറേ ഉണ്ട്, മാർസ് ഉണ്ട്, പിന്നെ മിസ് ക്ലെയറിനെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. മാർസിൻ്റെതിന് കുറച്ച് ഫോളോ ഓഫ് വരുന്നുണ്ട്. സോ സ്വിസ് ബ്യൂട്ടി അത്യാവശ്യം നല്ലതാണ്. അവർക്കൊരു പാലറ്റ് ഉണ്ട്, എനിക്കൊന്ന് സീറോ ത്രീ ആണോ നമ്പർ ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, ഞാൻ സൈഡിൽ കൊടുക്കാം. അതിനകത്ത് ബ്രൗണ്, ബ്ലാക്ക് അങ്ങനത്തെ ന്യൂഡ് ഷെയ്ഡ്സും പിന്നെ ബ്ലാക്ക് അങ്ങനത്തെ ഇതെല്ലാം വരുന്നുണ്ട്. സോ അങ്ങനത്തെ ഒരു പാലറ്റ് വാങ്ങിക്കുമെങ്കിൽ നമുക്ക് യൂസ് കാണും. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഐബ്രോ പെൻസിൽ പ്ലസ് ഒരു I shadow palette അങ്ങനെ വാങ്ങിക്കാം, അതല്ലെങ്കിൽ നമുക്കിങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഇപ്പം ഇതിനകത്ത് ഷിമ്മറി ഷെയ്ഡ്സ് അധികമില്ല, പക്ഷേ ഷിമ്മറി ഷെയ്ഡ്സ് ഉള്ളതാണെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് തന്നെ ഹൈലൈറ്ററും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒറ്റ പാലറ്റയിൽ നമുക്ക് ഇതെല്ലാം എന്താ ഒന്നിച്ചങ്ങ് പൊക്കോളും. അപ്പം നിങ്ങൾ ഒരു I shadow palette വാങ്ങിക്കുമ്പോൾ മാക്സിമം അതിനകത്ത് ബ്ലഷ്, ഹൈലൈറ്റർ, പിന്നെ ഐബ്രോയുടെ ഇതുണ്ടെങ്കിൽ അത്, പിന്നെ ബ്ലാക്ക്, ഇങ്ങനത്തെ കളേഴ്സ് ഉള്ളത് ഇൻക്ലൂഡ് ചെയ്തത് വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് ഒറ്റ പാലറ്റ് ഉണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഇപ്പം എനിക്ക് തോന്നുന്നു ഇത് വെച്ചിട്ട് ബ്ലഷ് കൊടുത്താൽ കുറച്ച് ഓവറായിട്ട് നിൽക്കും, പക്ഷെ അത് വേണ്ട. പക്ഷേ ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഹൈലൈറ്ററോ അല്ലെങ്കിൽ ഹൈലൈറ്റർ ഇത് വെച്ചിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, ഇത് കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. പക്ഷെ നമുക്ക് കണ്ടോ ലൈറ്റ് കളേഴ്സൊക്കെ ഉള്ള പാലറ്റ് ആണെങ്കിൽ നമുക്ക് ഹൈലൈറ്ററും കൊടുക്കാം. എൻ്റെ കയ്യിൽ സ്വിസ് ബ്യൂട്ടിയുടെ ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ഞാൻ ആർക്കെങ്കിലും കൊടുത്തെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ പാലറ്റ് ഓരോരുത്തർക്ക് നമുക്ക് യൂസ് ഇല്ല, അത് വരുമ്പോൾ നമ്മൾ വാങ്ങിച്ചു പിന്നെ അത് ഉപയോഗിക്കാതെ വന്നപ്പം കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്ക് കൊടുത്തെന്ന് തോന്നുന്നു, ഇല്ലായിരുന്നെങ്കിൽ അത് ഞാൻ കാണിക്കാമായിരുന്നു. അപ്പം മെജോറിറ്റി ഒരു ഭാഗം കഴിഞ്ഞു അല്ലേ. ഇനി നമുക്ക് കൺസീലർ, ഫൗണ്ടേഷൻ ഓപ്ഷണല്ല, സിമ്പിൾ മേക്കപ്പിന് വേണമെന്നില്ല, വേണമെങ്കിലും കുഴപ്പമൊന്നുമില്ല. മേബിലിൻ്റെ ഒക്കെ ഫിറ്റ്മി നല്ല ഫൗണ്ടേഷൻ, അഫോർഡബിൾ കാറ്റഗറിയിൽ വരുന്നതാണ്. പിന്നെ അല്ലാതെ അത്ര അഫോർഡബിൾ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം കോളേജിൽ പോകുന്ന പിള്ളേരൊക്കെ പി I സിയുടെ അതായത് പാക്ക് കോസ്മെറ്റിക്സിൻ്റെ ഒക്കെ വാങ്ങിക്കുമെന്ന് എനിക്കറിയത്തില്ല. വാങ്ങിച്ച് അത് അത്ര അഫോർഡബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല കോളേജിൽ പോകുന്ന പിള്ളേർക്ക്. ആയിരിക്കാം അല്ലായിരിക്കാം, ഞാനൊന്നും കോളേജിൽ പോകുമ്പോൾ എനിക്ക് അത്രയും അഫോർഡബിൾ അല്ലായിരുന്നു അത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അത് വേണേൽ, ഇല്ലെങ്കിൽ മേബിലിൻ ഫിറ്റ്മിയുടെ നല്ല ഫൗണ്ടേഷനാണ്, ബിഗിനേഴ്സിനൊക്കെ പറ്റിയതാണ്, അപ്പം അത് വാങ്ങിക്കാം. പിന്നെ കൺസീലർ വാങ്ങിക്കുമ്പം, അതായത് നമുക്ക് കൺസീലർ വാങ്ങിക്കുമ്പോൾ കറക്റ്റ് ഷെയ്ഡ് ഒന്നാമത്തെ കാര്യം അറിയത്തില്ലായിരിക്കും, ചിലപ്പോൾ നമുക്ക് രണ്ട് ഷെയ്ഡിൻ്റെ ആവശ്യം വരുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പം നാലഞ്ച് കൺസീലർ വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളൊരു കൺസീലർ പാലറ്റായിട്ട് വാങ്ങിച്ചാൽ നമുക്ക് അതിനകത്ത് dark shade, medium shade, light ഷെയ്ഡൊക്കെ mix ചെയ്ത് വരുന്നതാണെങ്കിൽ ചിലപ്പം ചില കൺസീലർ പാലറ്റിനകത്ത് ഓറഞ്ചും അല്ലെങ്കിൽ ഗ്രീനും ഒക്കെ ഇത് കാണും, എന്താ കളർ കറക്റ്റർ. ഓറഞ്ച് മിക്കതിനകത്തുണ്ട്. അപ്പോൾ ഓറഞ്ചാണ് മോസ്റ്റ്ലി കോമൺ കോമൺ ആയിട്ട് യൂസ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പാലറ്റ് വാങ്ങിക്കുമെങ്കിൽ നമുക്ക് എല്ലാം, അതായത് കളർ കറക്റ്റർ, ഇത് കൺസീലറും എല്ലാം കൂടെ ഒരു പാലറ്റിനകത്ത് അങ്ങ് ഒതുങ്ങും. ഇത് അഫോർഡബിൾ കാറ്റഗറി വരുന്ന ബ്രാൻഡ്സിൻ്റെ ഉണ്ട്, അത് വാങ്ങിച്ചാൽ മതി. അപ്പോൾ അധികം പൈസ ആവത്തില്ല. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇനി ലിപ്സ്റ്റിക് കൂടെ അല്ലേ ഉള്ളൂ. ഒന്നെങ്കിൽ നമുക്ക് ലിപ്സ്റ്റിക്ക് വേണമെങ്കിൽ ബ്ലഷായിട്ട് യൂസ് ചെയ്യാം, അതല്ല ഞാൻ പറഞ്ഞ പോലെ I shadow പാലറ്റിനകത്തുനിന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു ഷെയ്ഡ് വെച്ചിട്ട് വേണേൽ കൊടുക്കാം. അപ്പം ഓൾമോസ്റ്റ് കഴിഞ്ഞില്ലേ? യെസ്, കഴിഞ്ഞെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം സിമ്പിളായിട്ട് നമുക്ക് അഫോർഡബിളായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു എന്താ മേക്കപ്പ് കിറ്റാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ബ്രാൻഡ്സും മറ്റു കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് അറിയണമെങ്കിൽ അത് വേണേൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അതായിരിക്കും നല്ലത്. അല്ലെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാലും മതി. വീഡിയോ എല്ലാം നിർത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഒരു പാലറ്റ് കിട്ടി. ഇതിനകത്ത് അത്യാവശ്യം ബേസിക് കാര്യങ്ങളുണ്ട്, ഞാൻ കാണിക്കാവേ. അതായത് ഇത് ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്യാം, ഇത് ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്യാം. ബ്ലഷായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാം, ഇത് യൂസ് ചെയ്യാം. ഇത് ഞാൻ ബ്രഷിൽ, അയ്യോ ബ്രഷ് ഉണ്ട് കേട്ടോ, അത് യൂസ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ I shadow ആയിട്ട് കൊടുക്കാം. പക്ഷേ ഇതിനകത്തുനിന്ന് നമുക്ക് ഐബ്രോ കൊടുക്കാനുള്ളത് കിട്ടത്തില്ല. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് പറയാം, അതായത് ഡാർക്ക് സർക്കിൾസ് ഉള്ളവരാണെങ്കിൽ ഡയറക്റ്റ് ഫൗണ്ടേഷൻ ഒരിക്കലും അപ്ലൈ ചെയ്യില്ല, ഭയങ്കര വൃത്തികേടായിപ്പോവും. നമ്മൾ ഓറഞ്ച് കളർ കറക്റ്റർ വെച്ചിട്ട് അത് ആദ്യം എന്താ ഓറഞ്ച് കളർ കറക്റ്റർ അപ്ലൈ ചെയ്യണം, വരുവാടാ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് നമ്മുടെ കൺസീൽ ചെയ്തിട്ട് വേണം ഫൗണ്ടേഷൻ ഇടാൻ. അപ്പം അതല്ലാതെ ഒരിക്കലും ചെയ്യില്ല കേട്ടോ, ഭയങ്കര വൃത്തികേടായി പോകും. പിന്നെന്താ, അതാണ് ഒരു മെയിൻ പോയിൻറ്റ്. പിന്നെ പിന്നെന്താ, പിന്നെ ഈ പറഞ്ഞ പോലെ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ട് ബ്ലഷ് ഇടണം, ഇല്ലെങ്കിൽ ഭയങ്കര എന്താ ബ്ലാങ്ക് ആയിട്ട് നിൽക്കും. കുറച്ച് ബ്ലഷ് ഇട്ടാലേ ആ ഒരു എന്താ ഫീച്ചേഴ്സ് നമുക്ക് അറിയത്തുള്ളൂ. പിന്നെ ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം, അതായിരിക്കും നല്ലത്. അപ്പോൾ പിന്നെന്താ, അത്രയേ ഉള്ളൂ. പിന്നെ കണ്ണ് എഴുതുന്നവരുടെ അത് എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കണ്ണ് ഐലൈനർ കാര്യങ്ങളൊന്നും പറയാഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഒരു ബേസിക് makeup kit എന്ന് പറയുമ്പം. പിന്നെ അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.